സുരേഷ് ഗോപിക്കെതിരായ വോട്ടർ പട്ടിക ക്രമക്കേട് പരാതി തൃശൂർ എസ് പി അന്വേഷിക്കും. കോൺഗ്രസ് പരാതിയിൽ നിയമോപദേശം തേടുമെന്ന് കമ്മീഷണർ ആർ ഇളങ്കോ പറഞ്ഞു. കേന്ദ്രമന്ത്രി രാജിവെക്കണമെന്ന് സി പി എം കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. വിവാദങ്ങളോട് പ്രതികരിക്കാൻ പക്ഷേ സുരേഷ് ഗോപി ഇതുവരെയും തയ്യാറായിട്ടില്ല. പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
തൻ താൻ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ രൂപത്തിൽ കള്ളവോട്ട് ചേർത്ത് അതിൽ നിന്നാണ് വിജയം നേടിയെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം മാന്യമായി ചെയ്യേണ്ടത് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹം തന്നെ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് ഒരു അടുത്തൊരു തെരഞ്ഞെടുപ്പിന് താല്പര്യമുണ്ടെങ്കിൽ നേരിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
കരട് വോട്ടർ പട്ടികയിൽ പേരില്ല. സുരേഷ് ഗോപി ആറുമാസം സ്ഥിരമായി ഈ നൂറ്റി പതിനഞ്ചാം നമ്പർ ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടിൽ അദ്ദേഹം സ്ഥിരമായി ആറുമാസം താമസിച്ചിട്ടില്ല. വ്യാജ സത്യവാങ്മൂലം കൊടുത്തു. വളരെ ഗുരുതരമായ ഒന്നാണ്.
സുരേഷ് ഗോപിക്കെതിരെ രണ്ടു പാർട്ടിയിൽ നിന്നുമുള്ള പ്രതികരണമാണ്. രാജിവെക്കണം എന്നുള്ളതാണ് ആവശ്യം. ജെയ്സൺ ഷമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ഷമോളപ്പിൽ, സുരേഷ് ഗോപിയുടെ രാജ്യാവശ്യം ഉയർത്തുകയാണ്. ടി എൻ പ്രതാപൻ കേസ് കൊടുക്കുന്നു. ശിവൻകുട്ടി മിനിസ്റ്ററും സി പി എമ്മും രാജ്യാവശ്യം ശക്തമാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്? ബി ജെ പി എങ്ങനെയാണ് ഈ ആവശ്യങ്ങളെ പ്രതിരോധിക്കുന്നത്? ജെയ്സൺ.
അരുൺകുമാർ, വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച വിഷയം ആദ്യം ഏറ്റെടുക്കാൻ അല്പമൊന്നും മടിച്ചെങ്കിലും പിന്നീട് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ സജീവമാകുകയായിരുന്നു. ഈ വിഷയത്തിൽ ഓരോ തെളിവുകളും പുറത്തു വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അത് പരാതിയുമായി ആദ്യം എത്തിയത് കോൺഗ്രസ് ആണ്. ഇതിൽ അല്പം കൂടി സജീവമായി രംഗത്ത് ഇപ്പോൾ സജീവമായി നിൽക്കുന്നതും എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരാതിയിലേക്ക് കടക്കുന്നതും കോൺഗ്രസ് ആണ്. എൽ ഡി എഫും വി എസ് സുനിൽകുമാറിനെ പോലുള്ള ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തികളൊക്കെ വളരെ സജീവമായി തന്നെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണമെന്ന് പറയുന്നു. അതോടൊപ്പം വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി വൻതോതിൽ വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സജീവമായി ചർച്ചയാക്കുക എന്നതാണ് പ്രധാനമായും എൽ ഡി എഫും യു ഡി എഫും ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരമൊരു പ്രവണത ആവർത്തിക്കാതിരിക്കാൻ വേണ്ട ഒരു ജാഗ്രത കൂടി ഈ വിവാദങ്ങൾക്ക് പുറകിലുണ്ട്. നിശബ്ദമായിരുന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളും ഇത്തരത്തിൽ വലിയ തോതിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വോട്ടുകൾ ഇവിടേക്ക് എത്താനും വളരെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മണ്ഡലങ്ങളിലേക്ക് ആ മണ്ഡലങ്ങളിലേക്ക് ഇത്തരം വോട്ടർമാരെ കൂടുതലെത്തിച്ച് വിജയം നേടുക എന്ന പുതിയ തന്ത്രം, ഈ തൃശ്ശൂരിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു തന്ത്രം, ഒരു തുടർക്കഥ ഉണ്ടാകും, അല്ലെ തുടർച്ചയുണ്ടാകുമെന്ന ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതീവ ജാഗ്രത ഈ വിഷയത്തിൽ ഇപ്പോൾ പുലർത്തുന്നത്.
Thank you.
Arunkumar.
Jason ഷാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ തൃശൂർ കേരളത്തിന്റെ മഹാദേവപുരയാണോ എന്നൊരു ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്.